പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് വ്യാഴാഴ്ച തിരുവമ്പാടിയിൽ സ്വീകരണം നൽകും. സ്വീകരണ യോഗം M K Raghavan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് വ്യാഴാഴ്ചയാണ് തിരുവമ്പാടിയിൽ സ്വീകരണം നൽകുന്നത്. രാവിലെ പത്ത് മണിക്ക് തിരുവമ്പാടി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സ്വീകരണം. അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, നിയമന നിരോധനം, പോലീസ് അതിക്രമം, ഭരണകൂട ഭീകരത, നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, വന്യമൃഗങ്ങളുടെയും വനംവകുപ്പ് ജീവനക്കാരുടെയും ഉപദ്രവം തുടങ്ങിയ പ്രശ്നങ്ങളാൽ പൊറുതിമുട്ടിയ മലയോര ജനത പുതുയുഗ യാത്രയെ ആവേശത്തോടെയാണ് സ്വീകരിക്കാൻ തയ്യാറാകുന്നതെന്ന് നേതാക്കൾ തിരുവമ്പാടിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വീകരണ സമ്മേളനം M K Raghavan M P ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന secretary P M A Salam, C P John, Mons Joseph M L A, N Shamsuddin M L A, Malappuram D C C president V S Joy തുടങ്ങിയവർ സംസാരിക്കും.
പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് തിരുവമ്പാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒട്ടനവധി യാത്രകൾ പ്രതിപക്ഷ നേതാവിൻ്റെയും അതോടൊപ്പം തന്നെ ഭരണകക്ഷിയുടെയും മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നമ്മൾ KERALA ത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു പുതുയുഗ യാത്ര KERALA ത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സംവാദങ്ങൾ സംഘടിപ്പിച്ച് ഇങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുമായി സംവദിച്ച് ഞാൻ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള യാത്ര ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നേതൃനിര നടത്തുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് തിരുവമ്പാടിയിലാണ് സ്വീകരണം ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ പ്രതിപക്ഷ നേതാവിനെയും യാത്രയെയും തിരുവമ്പാടി അങ്ങാടിക്ക് തൊട്ടപ്പുറം വെച്ച് സ്വീകരിക്കുകയും ആനയിച്ച് വാദ്യമേ ഘോഷയാത്രയുടെ വാദ്യ അകമ്പടിയോടുകൂടി ആനയിച്ച് നമ്മൾ വേദിയിലേക്ക് എത്തിക്കും. അതിനുശേഷം പൊതുസമ്മേളനം നടക്കുന്നതാണ്. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയങ്കരനായിട്ടുള്ള M P Shri M K Raghavan അവറുകളാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന general secretary P M A Salam, Kerala കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മോൻസ് ജോസഫ്, അതോടൊപ്പം C P John, N Shamsuddin M L A, V S Joy തുടങ്ങിയ യു ഡി എഫിൻ്റെ സമുന്നതരായ നേതാക്കളെല്ലാം തന്നെ ആ പരിപാടിയിൽ സംസാരിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ D C C general secretary Babu K Paikkattil, C K Kasim, K T Mansoor, Shinoy Adakkappara, Bose Jacob, Sundaran A Pranavam, Shoukath Ali Kollalathil, Haneefa Achapparambil, Askar Cheriyambalam തുടങ്ങിയവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.